ഈ വലിയ മത്തനും കൂടെ നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. വഴുതനയിലൊക്കെ ഒരുപാട് പൂവുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദേ വഴുതനൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വീഡിയോസൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ, കാരണം തീരെ ടൈം കിട്ടുന്നില്ല. വേറൊന്നുമല്ല, നമ്മുടെ അടുത്ത മാസം നാട്ടിലേക്ക് വരാൻ നിൽക്കുകയാണല്ലോ. അപ്പം നമ്മൾ മലാവി ഡയറീൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഏറ്റെടുത്ത കുറച്ച് പ്രൊജക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശം ഒരു ലെവലിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നാട്ടിലേക്ക് വരാനെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞങ്ങൾ. അപ്പം എനിക്ക് വീട്ടിലുള്ള വ്ളോഗ്സൊക്കെ എടുക്കാൻ കുറച്ച് ടൈം കുറവാണ്. നമ്മൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് സ്കൂളിൻ്റെ പണിക്കും നഴ്സറീൻ്റെ ഇതിനൊക്കെ ആയിട്ട് പോകും. അങ്ങനെ കുറച്ച് തിരക്കിലായിട്ട്, വേറെ ഒന്നുമല്ല. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയ നമ്മുടെ കൃഷി വിശേഷങ്ങളും ഒക്കെ എല്ലാം കൂടെ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാ പ്രാവശ്യം ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമുക്കിവിടെ ഇത് തന്നെയുള്ളൂ കാണിക്കാൻ. കാരണം എൻ്റെ മെയിൻ ഹോബി ഇവിടെ എന്ന് പറയുന്നത് കൃഷി ചെയ്യൽ തന്നെയാണ്. വേറൊന്നുമല്ല, നമുക്കിപ്പോൾ പുതിയ കാണുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവില്ല, നമുക്ക് പച്ചക്കറിയൊക്കെ കിട്ടണമെങ്കിൽ കുറേ ദൂരം പോകണം. അപ്പം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു കൃഷിത്തോട്ടും പിന്നെ കുറച്ച് സന്തോഷത്തിന് കുറച്ച് പൂക്കളുള്ള പൂന്തോട്ടവും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെറിയൊരു ജോലിയൂടെ ആയിട്ടുണ്ട്, വർക്ക് ഫ്രം ഹോം ആയിട്ട്. ഞാൻ ശരിക്കും കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് പഠിച്ച ആളാണ്. പക്ഷേ നമ്മുടെ ഈ മലാവിയിൽ അതിന് വലിയ സ്കോപ്പൊന്നുമില്ല. കുറേ അന്വേഷിച്ചു, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അത് ഡെവലപ്പായി വരുന്ന കൺട്രിയാണ്. പിന്നെ നമ്മൾ നിൽക്കുന്നത് കുറച്ച് റൂറൽ ആയിട്ടുള്ള ഏരിയ അല്ല, അതായത് കുറച്ചുകൂടെ ഉള്ളിലേക്കാണ്. അപ്പോൾ ഞാൻ പഠിച്ചത് വെച്ചിട്ട് എനിക്ക് ജോലിക്ക് കയറാൻ ഇവിടെ ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമാവാനായല്ലോ ഇവിടെ വന്നിട്ട്. അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് അക്കൗണ്ടിങ് കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം ഞാനൊരു ദുബായ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് ട്രെയിനി ആയിട്ട് കയറിയിട്ടുള്ളൂ. അപ്പോൾ വർക്ക് ഫ്രം ഹോം ആയിട്ട് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷം കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി ജോലി, യൂട്യൂബ്, വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ മലാവി ഡയറീൻ്റെ പ്രൊജക്റ്റ്, അങ്ങനെ എല്ലാം കൊണ്ടും കുറച്ച് ബിസിയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്ന് നല്ലൊരു ഉഷാറുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടാണ്, വെയിലൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അരുണേട്ടൻ രാവിലെ ജോലിക്ക് പോയി കേട്ടോ. അപ്പോൾ അരുണേട്ടൻ രാവിലെ പോണതിൻ്റെ മുമ്പ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം കുടിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും രാവിലെ ഞങ്ങൾ ഇളം ചൂടുവെള്ളം ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാൻ കുടിച്ചിട്ടില്ല, അരുണേട്ടൻ കുടിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടെ തമാല ഭയങ്കര പണിയിലാണ്. കുറേ വീഡിയോസിൽ എല്ലാവരും പറഞ്ഞു തമാലേനെ കാണില്ല എന്ന്. എല്ലാവരും തിരക്കാണെന്നേ, ഓരോരോ കാര്യങ്ങളായിട്ട് ഞാനും അരുണേട്ടനും തമാല എല്ലാവരും അപ്പോൾ ഇവിടെ തമാല ചെറുപയറിൻ്റെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. കാരണം നമ്മൾ വാങ്ങിയ ചെറുപയറിലുണ്ടല്ലോ രണ്ട് തരം ചെറുപയർ മിക്സ് ആയിട്ടുള്ളതായിരുന്നു. അതായത് എത്ര സോക്ക് ചെയ്താലും കുതിരാത്ത നല്ല ഉറപ്പുള്ള ചെറുപയറുണ്ട്, എന്നാൽ പെട്ടെന്ന് കുതിരുന്ന ചെറുപയറുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസത്തേക്ക് വേണ്ടത് തലേന്ന് വെള്ളത്തിലിട്ടിട്ട് രാവിലെ കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ കുതിരാത്തത് ഇതേപോലെ തരംതിരിച്ചെടുക്കാറാണ് ചെയ്യാറ്.
അപ്പം ഞാൻ എൻ്റെ കൃഷി കുറച്ചുകൂടെ ഒന്ന് വിപുലാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് ചാക്കിലേക്ക് കുറച്ച് മാറ്റുന്നുണ്ട്. ഇവിടെ മഴ സീസൺ വരാൻ പോവാണ്. അപ്പോൾ പുറത്ത് നിന്നിട്ട് ഇനി നമ്മുടെ മുളകോ തക്കാളിയൊന്നും കേട് വന്ന് പോവണ്ട വിചാരിച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ മുളകിൻ്റെ തൈയാണ് നട്ടിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള മുളകിൻ്റെ തൈയാണ് കേട്ടോ. അത് ഞാൻ മൂന്നെണ്ണം നട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് വേറേക്ക് മാറ്റി നടണ്ടല്ലോ, ഈ ചാക്കിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് സിറാമുളകാണ്, നാട്ടിൽ നിന്ന് ഇതിൻ്റെ വിത്ത് മേടിച്ചതാണ്. അപ്പോൾ സിറാമുളകിൻ്റെ തൈ ഒരു 3 മൂടേ ഞാൻ നട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലൊന്നും നട്ടിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ നടണം, എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് വിത്തുകളൊക്കെ. കണ്ടില്ലേ, ഇതും സിറാമുളകാണ്. 3 മൂട് സിറാമുളകാട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ നമ്മുടെ മിൻറ്റ് ലീഫിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പുല്ല് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളയണം. ഇവിടെ ഞാൻ നട്ട മുല്ലച്ചെടി കിളിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഇലകൾ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ട ചെറിയ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ട്, ചെറിയൊരു മുള വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇല വന്നൊരു മുല്ലച്ചെടീൻ്റെ, അയ്യോ ഇത് മുല്ലയല്ല, ഇത് മുല്ല വിചാരിച്ചു, ഇത് ചെമ്പരത്തിയാ. ഓ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ കുറേ തവണ ചെമ്പരത്തീൻ്റെ കമ്പ് നട്ടതാണ്, കിളിക്കലേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ചെമ്പരത്തി ഇവിടെ മുളച്ചിട്ടുണ്ട്. മുല്ലച്ചെടി ഞാൻ കാണിച്ചു തരാം. മുല്ലേൻ്റെ സ്ഥലം മാറിപ്പോയതാണ്. അതേ ഇവിടെ കണ്ടോ, രണ്ടില വന്നിട്ടുണ്ട് മുല്ലച്ചെടിക്ക്. അപ്പൊ അത് കിളിച്ചു. ഇനി വേറെ ഏതെങ്കിലുമൊക്കെ പൊന്തിയിട്ടുണ്ടോ എന്തോ. എന്തായാലും ഒരു ചെമ്പരത്തീൻ്റെ തൈയെങ്കിലും അത് വെച്ച കമ്പെങ്കിലും കിളിച്ചു, സന്തോഷം. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. വഴുതനയിലൊക്കെ ഒരുപാട് പൂവുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദേ വഴുതനയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ വഴുതനേനെ പറ്റി പറഞ്ഞാൽ 2-3 വീഡിയോസിൽ പറഞ്ഞ് നല്ല വഴുതനയാണ്. ഈ വഴുതനേൻ്റെ പേരൊക്കെ അറിയില്ല കേട്ടോ. എനിക്ക് പിള്ളച്ചേട്ടൻ തന്ന തൈയാണ്. ഒരുപാട് വഴുതന ഉണ്ടാവുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല വഴുതനയാണ്, നല്ല കളറും ഒക്കെയാണ്. കണ്ടോ, ഈ ഒരു വഴുതന തൈ തന്നെ 4 വഴുതനപ്പുണ്ടായി നിൽക്കുന്നുണ്ട്. അടിപൊളിയാണല്ലേ? കണ്ടോ, ഇതാണ് നമ്മുടെ വഴുതന കൃഷി. എല്ലാത്തിലും പൂവിട്ടിട്ടുണ്ട്. കുറേ ചെടികളിൽ വഴുതന ഉണ്ടായി നിൽക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങി വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. കണ്ടേ എത്രയാ വഴുതന ഉണ്ടായെന്ന്.
കാറ്റിൻ്റെ ഒരു സ്പീഡ് നമ്മളിവിടെ ചാക്ക് വെച്ച് കുറച്ചതുകൊണ്ട് താഴത്ത് 7-8 മാസം നിലത്തുനിന്ന് പൊന്താതിരുന്ന കൊത്തമര നന്നായിട്ട് ഹൈറ്റ് വെക്കുന്നുണ്ട്. നന്നായിട്ട് അതിൽ കായകളുണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ നിത്യകല്യാണിയിൽ ഒരുപാട് പൂവുണ്ടായിട്ടുണ്ട്. പിങ്കാന്നങ്ങനെ തോന്നണത് ഇതിൻ്റെ ശരിക്കും പേര്. നമ്മൾ നിത്യകല്യാണി എന്ന് പറയുന്നു. ഫുൾ വൈറ്റാണ്, വേറെ കളറൊന്നും ഇതിലില്ല. ഒരുപാടുണ്ടായിട്ടുണ്ട് ഇത് പൂക്കൾ ഇങ്ങനെ ഇട്ട് വിടർന്ന് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ നട്ട തക്കാളി തൈയൊക്കെ നല്ലോണം ഹൈറ്റ് വെച്ചു. ദേ ഒരു തക്കാളിയിൽ പൂവിട്ടിട്ടുണ്ട്, കാണിച്ചുതരാം, കണ്ടോ? അപ്പോൾ അതിനൊക്കെ കോല് കുത്തി കൊടുത്തതാണ്. ഇതിന് ഇനി പിടിച്ച് കെട്ടണം. കോല് ജസ്റ്റ് ഇങ്ങനെ കുത്തി വെച്ചിട്ടേ ഉള്ളൂ, എല്ലാത്തിലും വെച്ചിട്ടില്ല, കുറച്ചുകൂടി വെച്ചിട്ട് കെട്ടണം. തക്കാളീൻ്റെ ഇടയിൽ കൂടെ ദേ ചീരയുണ്ട് ഇവിടെ. ചീരയെന്നൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പറിച്ചു തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് നമ്മുടെ മഞ്ഞ ജമന്തി നല്ലോണം പൂത്തുക്കണല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മറ്റേ ഒറ്റ തട്ടുള്ള ജമന്തി ഒരുപാട് പൂത്തത് കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. ഇതുണ്ടോ എത്രയാ പൂവ്, ഇത് ഇത്രയധികം പൂവാ. പൂക്കളൊക്കെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. തിക്കായിട്ട് ഇതിപ്പം ഞാൻ വിചാരിക്കുന്നു ആദ്യമൊക്കെ ഇത് പൂത്തപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കൊരു വിഷമമായിരുന്നു, അയ്യോ ഇത് ചെറിയ പൂവും വലിയ തിക്നെസ് ഒന്നും ഇല്ലല്ലോ വിചാരിച്ചാണ്. പക്ഷെ ഇതൊന്നായിട്ട് അങ്ങോട്ട് പൂത്തപ്പോൾ കണ്ടോ, തിക്കുള്ള ജമന്തിനെക്കാട്ടിലും ഒന്നും കൂടെ ഭംഗി ഇങ്ങനെ കണ്ടോ, ഫുള്ളായിട്ട് പൂത്ത് നിൽക്കുന്ന ജമന്തിയാണ്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലാവൻഡർ കളറും ലൈറ്റ് ലാവൻഡർ കളറും വൈറ്റും കൂടെ ചേർന്നിട്ട് പിന്നെ നടുവിലെ ആ മഞ്ഞ, 3 കളറാണ് ആ ഒരു ചെടിക്കുള്ളത്. നല്ല ഭംഗിയാട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിങ്ങനെ കാണിച്ച് നിങ്ങളങ്ങനെ കാണിച്ചു തരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കണ്ടോ പൂത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഇത് നട്ടപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയധികം പൂക്കുന്നു, അത്ര ഭംഗിയുള്ള സാധനമാണെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ പൂക്കളും മുളച്ചു വരുന്ന നമ്മുടെ മുല്ലച്ചെടിയൊക്കെ കണ്ടില്ലേ. ഇനി നേരെ നമുക്ക് നമ്മുടെ മത്തൻ്റെ അടുത്തേക്ക് പോവാം. ഈ മത്തൻ ഉണ്ടായിട്ടുണ്ട്, പിന്നെ മൂത്തതുണ്ട്, മൂക്കാത്തൊക്കെ ഉണ്ട്. അപ്പോൾ മൂത്ത കുറച്ച് മത്തനൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. എന്താ പറയുക, ഇത് ചെറിയൊരു കുഞ്ഞു മത്തൻ ഹാർവെസ്റ്റ് ആണ് കേട്ടോ. കാരണം ഏകദേശം മൂത്തിട്ടുണ്ട് അതൊക്കെ, ഒന്ന് രണ്ടെണ്ണം മാത്രമുള്ളൂ ഈ മൂക്കാൻ ബാക്കി. പിന്നെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഏകദേശം നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് തീർക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വീട്ടിലേക്ക് പോകാനായല്ലോ. 3 വർഷം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോണതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ആകെ കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ള, അപ്പോൾ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ ഇവിടെ വാങ്ങി വെച്ചിട്ടുള്ള സാധനങ്ങളും, അതായത് നമ്മുടെ കിച്ചണിലെ കുറച്ച് സാധനങ്ങളും നമ്മളെ പച്ചക്കറികളാണെങ്കിലും ഒക്കെ ഉപയോഗിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ അധികം അങ്ങനെ എന്താ പറയുക, ലിലോങ്വേയിൽ പോയി സാധനം ഇപ്പോൾ വാങ്ങുന്നത് കുറവാണ്. 2 മാസം കൂടിയിട്ട് ഞാനൊരു വട്ടേ പോയിട്ടുള്ളൂ. കാരണം ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ട്.
പൊതുവെ എല്ലാവരും അങ്ങനെയാണ്. പുറത്ത് നിൽക്കുന്ന ആൾക്കാർ നാട്ടിൽ പോകുമ്പോഴത്തേക്കിനും നമ്മുടെ വീട്ടിൽ ഏകദേശം സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തീർക്കും. പിന്നെ അരി, ഉപ്പ്, കടുക് അങ്ങനത്തെയൊക്കെ മാത്രമേ ഇവിടെ ബാക്കി വെക്കാറുണ്ടാവുള്ളൂ. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ഉള്ളതുകൊണ്ട് ഇപ്പം ഇങ്ങനെ പോകുന്നു, നാട്ടിൽ പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പം അതേപോലെ തന്നെ മുറ്റത്തിൻ്റെ കാര്യം പറയാം, നമ്മുടെ ഗാർഡൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഏകദേശം നമ്മുടെ പയറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെ നമ്മളെടുത്ത് മാറ്റി, തക്കാളിയൊക്കെ നട്ടതുണ്ടായിരുന്നു, അതൊക്കെ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ് ആ ചെടികളും മാറ്റി. ഇപ്പോൾ മണ്ണൊക്കെ ശരിയാക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വിത്തുകളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഓരോ ഭാഗത്തായിട്ട് നടണം. അതാകുമ്പോൾ തിരിച്ച് വരുമ്പോൾ ഇവിടെ നമുക്ക് പറിക്കാൻ പാകത്തിനായി നിന്നോളും. പിന്നെ മഴക്കാലം വരുന്നത്, അപ്പം ഇപ്പം നട്ടിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് പൊന്തി രണ്ടു നാല് ഇല പരുവാവും. അപ്പം മഴ പെയ്താലും വലുതായിട്ട് ചീഞ്ഞു പോവില്ല. കാരണം നമ്മൾ നിലത്തേക്ക് കുഴി എടുത്തിട്ടല്ലല്ലോ നടന്നത്, കുറച്ച് ഏരിയ കൂട്ടിയിട്ട്, അതായത് ബെഡാക്കി ഉണ്ടാക്കിയിട്ടാണല്ലോ നടന്നത്. അപ്പം മഴ പെയ്താലും അധികം വെള്ളം അതിൽ നിന്നിട്ട് ചീഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ നെൽസണൊക്കെ നമ്മുടെ കൃഷി നോക്കും. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, നമ്മൾ പോകുമ്പോൾ നമ്മുടെ തങ്കുവിനെ ആരാ നോക്കുക എന്നുള്ളത്. തങ്കുവിനെ നെൽസനും തമാലിയും നോക്കും കേട്ടോ. തങ്കു അവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അവർ തന്നെ ധാരാളമാണ് നോക്കാൻ. പിന്നെ തങ്കുവിനൊപ്പം കുറച്ച് നേരം ഇങ്ങനെ കളിക്കാൻ കൂടിയാൽ മാത്രം മതി, അതാണ് അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ തങ്കുവിനെ അവർ പൊന്നുപോലെ നോക്കിക്കോളും. നമ്മൾ 2 മാസത്തെ ലീവൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തങ്കു ഉഷാറായിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അവർ നന്നായി നോക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെയാണ് അവരുടെ അടുത്ത് ആക്കി പോവാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വലിച്ചു നട്ടാതെ നമുക്ക് നേരെ മത്തൻ്റെ അടുത്തേക്ക് പോവാം. ഞാൻ കഴിഞ്ഞാൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മത്തൻ നെൽസൺ പറിക്കുന്നതും ഞാൻ ലില്ലാമയിലുള്ള ചേച്ചിക്ക് കൊടുത്തു വിടണമൊക്കെ. അപ്പോൾ ഇത് ഈ മത്തനൊക്കെ പറിച്ചിട്ട് തമാലിക്ക് നെൽസൺ കൊടുക്കുക, ഞാനെടുക്കും, അപ്പുറത്തുള്ള നമ്മുടെ ആര്യ എടുക്കും, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എടുക്കും. അപ്പോൾ മത്തനൊക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. അപ്പോൾ മത്തൻ പറിച്ചിടാൻ വേണ്ടി ഒരു കൊട്ട എടുക്കാം കേട്ടോ. ഈ കൊട്ടേൻ്റെ ഉള്ളിൽ ഉള്ളിയും ചെറിയ ഉള്ളിയും ഞാൻ വേറെ പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എൻ്റെ കൊട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് മത്തൻ ഇതിൽ പറിച്ചിടാം. അപ്പോഴേ മത്തനൊന്ന് പൊട്ടിക്കാനൊരു കത്രികയും ഒരു കത്തി എടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നമുക്ക് മുറിച്ചിടാം കേട്ടോ. എന്തായാലും കത്തിയും കത്രിക എടുത്തിട്ട് പോവാം. നെൽസനെയും കൂടെ വിളിക്കണം, കാരണം അവിടെ കുറച്ച് കാടാണ്. നെൽസനെയും കൂട്ടി പോവാം. അപ്പോൾ അതെ, ഞാൻ നെൽസണും കൂടെ നമ്മൾ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് മത്തൻ പറിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ആദ്യം നമ്മുടെ റോക്കി ആയിരുന്നു. റോക്കി ഇപ്പോൾ ഇല്ല കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിലിപ്പോൾ മുയലാണ്. മുയലെ കാണാനില്ല, എവിടെ പോയി? പിടിച്ചു കൊണ്ടുപോയോ? നെൽസൺ തുറന്ന് കാണിച്ചു തരാണ് മുയലിനെ. കണ്ടോ, രണ്ട് കുഞ്ഞു മുയൽ. ഇവിടുത്തെ കുക്കിൻ്റെ മുയൽ വളർത്തലാണ് കേട്ടത്. രണ്ടെണ്ണേ ഉള്ളൂ, ഇപ്പൊ കൊണ്ടുവന്നിട്ടതാ. കണ്ട, ഇതിനെ നമ്മുടെ തങ്കു കണ്ടിട്ടില്ല കേട്ടോ. സ്മെല്ലടിച്ചത് തങ്കുവിനെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും, പക്ഷെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്തുകൊണ്ട് തങ്കുവിന് ഇതിനെ കാണാൻ പറ്റിയില്ല. കണ്ടാ പിന്നെ ഇതിനെ ഓടിക്കും. നല്ല സുന്ദരി രണ്ട് മുയൽ, ഒരു സുന്ദരനും ഒരു സുന്ദരി. പോലെ അവിടെ നിൽക്കട്ടെ, നമുക്ക് മത്തം പറിക്കാൻ പോവാ കേട്ടോ.
ഇപ്പോൾ 2-3 മഴ കിട്ടിയത് കൊണ്ട് ഇവിടെയൊക്കെ നല്ല പച്ചപ്പാവുന്നുണ്ട്. കുറച്ച് ദൂരെ കണ്ടില്ലേ, ഇലകളൊക്കെ നല്ല പച്ചപ്പായി വന്നിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ ഉണങ്ങി തന്നെ കിടക്കണം കേട്ടോ. ഇതൊക്കെ പിന്നെ നല്ലോണം മഴ പെയ്താലേ ഇവിടെ പച്ചപ്പാവുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ഈ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിൽ ചുറ്റി പോകണം കേട്ടോ. കാരണം ഫെൻസിങ്ങിൻ്റെ പുറത്തേക്കാണ് മത്തം മൊത്തം വളർന്നിട്ടുള്ളത്. ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ട് ചെറിയ മത്തൻ, ഇതൊന്നും വലുതായിട്ടുള്ള കേട്ടോ, കുഞ്ഞു മത്തനാണ്. കണ്ടോ, 2 3 മൂത്തിട്ടില്ല ഇതൊന്നും. ഇവിടെ പക്ഷെ വലിയ മത്തൻ കണ്ടോ, ഇത് വലുതല്ല, ദേ കണ്ടോ വലിയ മത്തൻ. കുറേ മത്തൻ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ അവിടെയാണ് നെൽസൺ നിൽക്കുന്നിടത്താണ്. അവിടേക്ക് ഞാൻ പോയി കാണിച്ചു തരാം. പഴുത്ത് പോയോ? ഓ, ഇതൊക്കെ പഴുത്ത് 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 പോയി. ചെറിയ മത്തനാട്ടോ അത്. ചിലത് മാത്രമേ നല്ല വലുപ്പമുള്ളൂ, ചിലത് മാത്രമേ നല്ല വലുപ്പമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചെറുതാണ്. പിന്നെ ഈ മത്തൻ നമ്മുടെ നാട്ടിലെ മത്തനല്ല. അത് ഞാൻ പറയാൻ കാരണം ഇത് ആഫ്രിക്കയിലെ മത്തനാണ് കേട്ടോ. ഇതിൻ്റെ തോടിന് നല്ല കട്ടി ഉണ്ടാകും. നമുക്ക് നമ്മുടെ കറി വെക്കണ കത്തിയും കൊണ്ടൊന്നും, അതായത് പച്ചക്കറി മുറിക്കണ കത്തിയും കൊണ്ടൊന്നും മുറിക്കാൻ കഴിയില്ല. ഭയങ്കര കട്ടിയാണ് കേട്ടോ ഇതിൻ്റെ തോടിന്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു മത്തനാണ്. നമ്മൾ കണ്ട് ഇനി എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എലിയൊക്കെ വന്ന് ശരിക്കൊന്നും ഇത് കടിച്ച് മുറിക്കാൻ പറ്റില്ല. നല്ല കട്ടിയാണ് ഇതിൻ്റെ തോലിന്. തങ്കൂടെ ഒച്ച ഉണ്ടാക്കണ്ട കേട്ടോ. തങ്കുവിനെ ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടില്ല. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു മത്തനുണ്ട്. ഇതാണ് എല്ലായിടത്തും മത്തന. പുല്ല് നിറഞ്ഞതുകൊണ്ടേ മത്തൻ എവിടേക്കാണ് കിടക്കണമെന്ന് നമുക്ക് അറിയില്ല. ഇനി പുല്ലൊക്കെ വെട്ടണം, ശരിയാക്കണം. മാമാലിസ വാമാലിസ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിനിഷ് എന്നാണ് കേട്ടോ ഇംഗ്ലീഷിൻ്റെ, അതായത് ഫിനിഷിൻ്റെ ചിച്ചേവയാണ് വാമാലിസ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഈ ഭാഗത്തുള്ള മത്തൻ. നമുക്ക് അപ്പുറത്ത് നോക്കാം. ഈ വലിയ മത്തനും കൂടെ നമ്മൾ പറിച്ചെടുത്തു കേട്ടോ. ഒരു കൊട്ട മത്തനായി. ഈ മത്തനും കൂടെ നമുക്ക് എടുക്കാവുന്നതുള്ളൂ. പക്ഷേ ഇത് പച്ചയാണ്, അത് ഒരു മഞ്ഞ കളർ അതിന് വന്നിട്ടില്ല. ഞങ്ങൾ ഈ വഴി കൂടെ ഇങ്ങനെ ഇത് കയറി ഇത് കൂടെ ഇങ്ങനെ പോകണം കേട്ടോ, അങ്ങനെ അങ്ങോട്ടേക്ക്.
അപ്പം അങ്ങനെ നമ്മൾ മത്തനൊക്കെ പറിച്ചു വന്നു. ഇനി കുറച്ച് പയറും കൂടെ പറിക്കാം കേട്ടോ. ഉച്ചത്തേക്ക് നമുക്ക് തോരൻ വെക്കാമല്ലോ. പയർ കാണിച്ചു തരാം. ബാക്കിയുള്ള പയറൊക്കെ നമ്മളെടുത്ത് കളഞ്ഞു. ഇനി കുറച്ച് പയറുള്ളൂ, അത് വലുതായതാ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പയറൊക്കെ നല്ല നീട്ടത്തിലുള്ള പയറുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നട്ടതൊക്കെ നമ്മൾ പറിച്ചു കളഞ്ഞത് രണ്ടാമത് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് പയറൊക്കെ പറിച്ച് നല്ല പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പയറും നല്ല വഴുതനയും ഒക്കെ നമ്മുടെ പറമ്പിൽ തന്നെ നമുക്ക് പറിക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, പയറ് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നല്ല നീട്ടമുണ്ട് കേട്ടോ, നീട്ടമുള്ള പയറാണ്.
നമ്മുടെ ഈ പച്ചക്കറി തോട്ടത്തിൽ രണ്ട് തരം പച്ച കളറുള്ള പയറുണ്ട്, ഒരു ചുവന്ന കളർ ഒരു തരമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേന്നോ. അതിൽ ഈ പച്ച കളർ പയർ തന്നെ രണ്ട് തരമുണ്ട്. ഇപ്പം ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല നീട്ടമുള്ള പയറാണ്. അതിൻ്റെ കുരു എന്ന് പറയുന്നത്, അതായത് അതിൻ്റെ സീഡ് ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ, കറുപ്പ് കളറ്. വേറെ നമ്മൾ ആദ്യം പറിച്ചുകൊണ്ടിരുന്ന പച്ച കളർ പയർ അതിൻ്റെ സീഡ് എന്ന് പറയുന്നത് ഒരു വെള്ളയും ബ്രൗണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള, എനിക്കൊന്ന് ഹൈബ്രിഡ് സീഡായിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അതങ്ങനെ. അപ്പോൾ ആ ഒരു കളറായിരുന്നു സീഡ്. അപ്പം ഞാൻ സീഡ് വെച്ചിട്ടാണ് ഇതിനെ രണ്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ അതുമല്ല, അതിൻ്റെ സൈസിലും മാറ്റമുണ്ട്. ഇത് നല്ല വലുപ്പമുണ്ട്. മറ്റേ വെള്ളയും ബ്രൗൺ കളറും ഒരുമിച്ചുള്ള സീഡുള്ള പയറിന് വലിയ എന്താ പറയുക, വലിയ നീട്ടം ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ ചവിട്ടി അരച്ച് കൊല്ലുന്നത് എന്താണെന്നറിയാം, പുഴുവാണ്. ഞാൻ ഇങ്ങനെ പയറിങ്ങനെ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പുഴു, ഒന്നല്ല ഒന്ന് രണ്ട് പുഴുക്കൾ കേട്ടോ. അതും ഈ തൊപ്പയൊക്കെ ഉള്ള, അതായത് ഒരു രോമം പോലത്തെ കുഞ്ഞു കുഞ്ഞു പുഴു. അപ്പം ഞാൻ പറിച്ചെടുത്ത് കളയാണ്, പിന്നെ ഉണ്ടോ നോക്കുകയാണ്. പിന്നെ പുഴുവിനെയാണെങ്കിലും വേറെ എന്തെങ്കിലും പ്രാണികൾ ഈ ചെടീൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ പറിച്ചിട്ട് ചവിട്ടി അരച്ച് കൊല്ലും കേട്ടോ. ഇല്ലെങ്കിൽ അതൊക്കെ എല്ലാ എലിയും ചെടികളും ഒക്കെ നശിപ്പിക്കും. അപ്പം ഞാനതൊക്കെ പറിച്ചെടുത്ത് കളയുകയാണ്, ഇനി ഉണ്ടോ നോക്കുകയാണ്. കാരണം അതൊക്കെ ഇങ്ങനെ മേത്തിട്ടിട്ടുണ്ടെങ്കിൽ ചൊറിയൂല്ലേ. അപ്പം അതൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള പയറും കൂടി നമുക്ക് പറിക്കാം കേട്ടോ. ഇനി പുഴുവിൻ്റെ പുറകെ പോയാൽ അതിനെ നേരണ്ടാവുള്ളൂ. ഏകദേശം ഞാൻ രണ്ട് പുഴുവിനെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒറ്റൊരു ചെടിയിൽ നിന്ന് നമുക്കിത് 2-3-4 പയർ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ വേറെയും 2-4 കമ്പിൽ നമ്മൾ പയർ കയറ്റി വിട്ടിട്ടുണ്ട്. അവിടുന്ന് ബാക്കിയുള്ള പയറും കൂടെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഓരോ പയർ കഴിയുമ്പോഴത്തേക്കിനും, അതായത് ഒരു പയർ ചെടിയത്തെ നമ്മൾ പയർ പറിച്ച് ഏകദേശം വിളവെടുപ്പ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത പയറിൻ്റെ വിത്ത് വേറെ എവിടെയും മാറ്റി നടാറുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ദിവസവും പയർ കിട്ടുള്ളൂ. ഇപ്പോൾ ഈ പയർ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഞാനിപ്പോൾ ബീൻസൊന്നും വാങ്ങാറില്ല. അല്ലെങ്കിൽ പുറത്തുനിന്ന് ബീൻസോ ക്യാബേജ് ഞാൻ ഇടയ്ക്കൊന്ന് വാങ്ങുന്നല്ലാതെ തോരൻ വയ്ക്കാൻ ബീൻസൊക്കെ ഞാൻ വാങ്ങുമായിരുന്നു കടയിൽ നിന്ന്. പക്ഷേ ഇപ്പോൾ പയറുള്ളതുകൊണ്ട് ബീൻസൊന്നും വാങ്ങലേ ഇല്ല. അപ്പോൾ ബീൻസിൻ്റെ ഇപ്പോൾ നമ്മൾ ഉപ്പുമാവിൽ ഞാൻ ചിലപ്പോൾ എല്ലാ പച്ചക്കറികളും ഇടാറുണ്ട്, ക്യാരറ്റ് പയറും ഒക്കെ ഇടാറുണ്ട്. അതേപോലെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഈ ബീൻസിനൊക്കെ പകരം ഞാൻ ഈ പച്ചപ്പയർ അരിഞ്ഞിടാറുണ്ട്. അപ്പം നമ്മളിവിടെ പയർ നട്ടത്, അതായത് ഒന്ന് കഴിയുമ്പോഴത്തേക്കിനും അടുത്ത് നടുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും പയർ കിട്ടും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു തന്നെ. ഇപ്പോൾ ഇതുണ്ട്, ഒരു കൈപ്പിടി നിറയെ നമുക്ക് പയർ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ 4 മൂലക്കലായിട്ടും ഓരോരോ പയറിൻ്റെ മൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തൊട്ടപ്പുറത്തായിട്ട് നേരത്തെ നമ്മൾ പുഴുവിനെയൊക്കെ കണ്ടൊരു ഏരിയയില്ല, ആ ഒരു ഭാഗത്തൊരു 3 മൂടുണ്ട്. അങ്ങനെ ടോട്ടൽ 7 മൂട് പയറിപ്പം ഉണ്ട്. 7 മൂടെന്ന് വെച്ചാൽ 7 മൂട് പയറുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം നല്ല പയർ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്നും നമ്മൾ പയർ തോരൻ ഉണ്ടാക്കില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോഴത്തേക്കിനും പയർ അടുത്തത് വലുതായിട്ടുണ്ടാകും. അങ്ങനെ ദിവസം നമുക്ക് പയർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പയറിൻ്റെ ചെടിയിൽ നിന്നൊക്കെ പയറെല്ലാം പറിച്ചെടുക്കുകയാണ്. കുറച്ച് പയറിഞ്ഞ് കുറച്ച് വഴുതനയും കൂടി പറിക്കണം. പിന്നെ ഈ പയർ കുറച്ച് നമ്മളെ അയൽവക്കക്കാർക്കും കൂടെ കൊടുക്കാം. അപ്പോൾ ആര്യ എന്നാണ് കേട്ടോ അവരുടെ പേര്. അപ്പോൾ ആര്യയ്ക്ക് കുറച്ച് കൊടുക്കാം, ബാക്കി നമുക്ക് കൊടുക്കാം. അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി ഇനി വഴുതനയൊക്കെ പറിക്കണം. അപ്പോൾ ഇത് ഞാൻ പയറൊക്കെ ഇത് പറിച്ചു. ഒരു കൈപ്പിടി നിറയെ പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പയർ പറിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് വഴുതന പറിക്കാമെന്ന് വിചാരിച്ചു. പയറും വഴുതനയൊക്കെ ഇട്ടിട്ടുള്ള മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വഴുതനയും കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. കുറേ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വഴുതന നമുക്ക് പറിച്ചെടുക്കാം.
അപ്പോൾ അതേ ഉച്ചത്തേക്ക് നമുക്ക് തോരനുള്ള പയറും, തോരനല്ല മെഴുക്കുവരട്ടിയൊക്കെയുള്ള പയറും വഴുതനങ്ങ ആയിട്ടുണ്ട്. ഇത് മൊത്തം എനിക്കുള്ളതല്ല കേട്ടോ, ഞാൻ അപ്പുറത്തൂടെ കൊടുക്കും. അപ്പോൾ ഞാൻ അവിടെ കൊണ്ട് കൊടുത്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ടാണ് കുക്കിങ്ങൊക്കെ തുടങ്ങാൻ. അതിൽ പോയി വന്നപ്പോഴത്തേക്കും കുഴങ്ങിട്ടോ, കാരണം അവിടെ കുറച്ച് മണ്ണും കയറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ കയറിയിട്ട് വേണം നമുക്ക് ഈ വീടിൻ്റെ പുറകേക്ക് എത്താൻ, ഫെൻസിങ്ങിൻ്റെ പുറകേക്ക്. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് ഹാർവെസ്റ്റ് കഴിഞ്ഞു. മത്തനും പയറും എന്താ പറയുക വഴുതനയും ഒക്കെ ആയിട്ട് ഇനി നമുക്കവിടെ കൊണ്ടു കൊടുക്കാം. പിന്നെ മത്തനൊക്കെ ഇവർക്ക് എടുത്ത് കൊടുക്കണം. എനിക്ക് മത്തനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് വെച്ചാൽ മത്തൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ്. അവരെ മത്തൻ ഇവിടുത്തെ ആൾക്കാരുണ്ടാക്കുന്ന പോലെ പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് ചിക്കൻ കറിയും കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ മത്തൻ കറി വലിയ ഇഷ്ടമല്ല, എന്നാൽ കഴിക്കും, എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കഴിക്കും, അങ്ങനെ ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. അരുണേട്ടനും സെയിം ആണ്. ഞങ്ങൾ മത്തൻ്റെ കാര്യത്തിൽ ഞങ്ങൾ രണ്ടാളും ഈക്വലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ പയറും അതൊന്ന് കുറച്ച് പയറും കുറച്ച് വഴുതനൊക്കെ ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ആൾക്ക് കൂടെ കൊടുക്കട്ടെ. എന്നിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ഇതുണ്ടോ ഒരാൾ ഓടി കളിച്ചിട്ട് വരിക, വരികയല്ലേ, പോവാണോ? വാ തങ്കുവോ, എത്ര സ്പീഡാ.
എൻ്റെ മേത്തുള്ളൊരു ചെളി തങ്കു ഇന്നലെ കുളിപ്പിച്ചതാ. അങ്ങനെ ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ മെഴുക്കുവരട്ടിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പയറ്, കോവക്ക, വഴുതന, പച്ചമുളക്, ചെറിയ ഉള്ളി. അപ്പം ഇതിൽ നമ്മൾ ആകെ ഒരേ ഒരു സാധനം മാത്രമേ കടയിൽ നിന്ന് മേടിച്ചതുള്ളൂ കേട്ടോ. അത് ഈ ചെറിയ ഉള്ളിയാണ്. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഉണ്ട്, 2-3 ചെറിയ ഉള്ളി ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറിച്ചില്ല, കടയിൽ നിന്ന് വാങ്ങി ചെറിയ ഉള്ളി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബാക്കിയെല്ലാം ഈ പയറും ഈ കോവക്ക 2-3-4 നമ്മുടെ ആ കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ കോവക്കേൻ്റെ തൈ വലിച്ചു കിട്ടുന്നത് പന്തലിലേക്ക്, അതിലുണ്ടായ കോവക്കയാണ്. പിന്നെ നമ്മുടെ സ്വന്തം വഴുതന, പച്ചമുളക്. അപ്പോൾ കണ്ടോ, നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ളത്, ഒരു തോരന് വേണ്ടിയിട്ടുള്ളതൊക്കെ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പിന്നെയും പിന്നെയും കൃഷി ചെയ്യാനൊക്കെ നമുക്കൊരു മോട്ടീവ് ആവുന്നത് തന്നെ. അപ്പം ഇതെല്ലാം നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്നാണ്, ചെറുള്ളി ഒഴിച്ചിട്ടോ ബാക്കിയെല്ലാം.
അപ്പം നമ്മുടെ തക്കാളി ലാസ്റ്റ് ഉണ്ടായിരുന്ന തക്കാളിയാണ് ഒക്കെ നെൽസൺ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പംകിൻ ഒരെണ്ണം മാത്രം നല്ല വലുതുണ്ട്, പിന്നെ ഒരെണ്ണം കൂടി അവിടെ ഉണ്ട് കേട്ടോ പറിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ പറിക്കാൻ പറ്റും. നല്ല കട്ടിയാണ് ഇതിൻ്റെ തോടിന്.
അപ്പോൾ ഇന്നത്തേത് ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് കൃഷി കാഴ്ചകളും നമ്മുടെ പൂക്കളും വീടും എല്ലാം കാണിച്ചു തന്നു. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.